ആ പറഞ്ഞു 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 പറഞ്ഞു.
Hello guys, welcome to മരണ. അയ്യോ, ഹലോ ഗായ്സ്, മൗണ്ടൻ വീഡിയോക്ക് പുതിയൊരു വീഡിയോക്ക് എല്ലാ മച്ചാർക്കും സ്വാഗതം.
നിങ്ങളെല്ലാം ആരെങ്കിലും ഒന്ന് ഫോൺ എടുത്തേ മാമ. എന്നെ വിളിക്കുവാണെങ്കിൽ ഞാൻ എടുത്ത് ഇതെല്ലാം പറയും.
ഞാൻ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്, മൗണ്ടൻ ചാനൽ.
അല്ലേ ഇതെന്താ മോട്ടിക്കാൻ പോവാണ്.
ഇതാണ് മൗണ്ടൈൻസ്. മൗണ്ടൈൻ കൂടെ നമ്മൾ പുതിയൊരു കമ്പി വീഡിയോക്ക് പുതിയ.
നോക്ക് നോക്ക് നോക്ക്.
ഹലോ ഗായ്സ്, പുതിയൊരു മൗണ്ടൻ വീഡിയോക്ക് എല്ലാ മാതാമാർക്കും സ്വാഗതം.
ജോലിയൊക്കെ കഴിഞ്ഞോ? അപ്പൊ വന്നവരുടെ ഫ്രണ്ട്
നമ്മൾ ഇന്ന്
മല കണ്ടോ? അതുകൊണ്ട് ആ മലയൊക്കെ കണ്ടോ?
മലയൊക്കെ വന്നു. ഫസ്റ്റ് തന്നെ ആ
നല്ല രസമുണ്ടല്ലേ?
ആണോ കൊച്ചനെ?
അല്ലാതെ
ഫുള്ള് മലയല്ലേ?
എടാ മോനെ,
എടാ മോനെ, ഇപ്പൊ കണ്ടോ മല കണ്ടോണേ, മല കണ്ടോണേ, മല കണ്ടോണേ.
പെണ്ണ ആ പോയിട്ടിപ്പം
കുറച്ചേരം മാ വീഡിയോ എടുക്കും.
മാമൻ വീഡിയോ എടുത്തോണ്ടിരിക്കൂല്ലേ?
രണ്ടാഴ്ചയായി.
അമ്മയുടെ കയ്യിലൊരു കണ്ണാടിയില്ലേ, ദുബായ് മേടിച്ച കണ്ണാടി.
ഓടിച്ച്.
നമ്മളെ ദുബായ് മേടിച്ച കണ്ണാടി പഠിച്ച്.
ഞാനില്ല, ഞാൻ ഇടുക്കി പോകാൻ വണ്ടി ആണെങ്കിൽ
പം.
കുട്ടിക്കാനത്തിന് ഇനി എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
എന്നറിയത്തില്ല.
5.
ഞാൻ
കണ്ടോ മല കണ്ടോ, മല കണ്ടോ?
ഈ കുട്ടിക്കാനത്തിനാണോ കൊച്ചെന്തോ തട്ടേക്കാനോ എന്തോ തട്ടേക്കാട്ട് പോവാന്നോ പറയുന്നത്?
ഇതോ കാട്ടേക്കാനം
കാട്ടേക്കാനോ എന്തോ ഒരു സ്ഥലമാണോ?
ആ സ്ഥലം. കുട്ടിക്കാനമൊന്നും ഉണ്ട്, അത് വേറെ സ്ഥലം. അതുകൊണ്ടല്ലേ മല കണ്ടല്ലേ, മല കണ്ടോ? വാ നമുക്ക് വ്ളോഗ് ചെയ്യാം വാ.
ബ്ലോക്ക് ബ്ലോക്ക്.
ഇതോ കണ്ടോ മല കണ്ടോ? അങ്ങോട്ട് നോക്ക് കണ്ടോ?
നമുക്ക് മെറ്റ്സ് ഗെയിമിൽ ഇട്ടാലോ?
ഇത് കണ്ടോ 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 മല.
നമുക്ക് മെറ്റ്സ് ഗെയിമിന്റെ
ഇത് നീ മല നോക്കടാ, കണ്ടോ?
രണ്ട് കണ്ടിട്ടുണ്ട്.
ആ രണ്ടുപേരും എന്തോ
ഹലോ ഗൈസ്, മെറ്റ്സ് ഗെയിമിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാം മച്ചാൻ സ്വാഗതം.
മജുവിലൊന്നും അല്ല, Vava's Eve.
വാഗാസിംഗ് അതിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ട പേരുണ്ടോ?
ഇല്ല,
ഹലോ ഗൈസ്, വാവാസീവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുവാണ് വാവാസീവിന്റെ വീഡിയോ ആയിട്ട്. ഞങ്ങളൊക്കെ വിചാരിക്കും കുറേ ദിവസമായിട്ട് ഞങ്ങളുടെ വാവാസീവിന്റെ വീഡിയോ ഒക്കെ കണ്ട് മടുത്തെന്ന്. അപ്പൊ നിങ്ങളൊരു ലൈക്കെങ്കിലും ഒന്ന് അടിക്കാവോ? 1K subscribers ഞങ്ങൾക്ക് ആവാൻ പോകുന്നു അല്ലേ? 2K subscribers ആയി. എത്ര?
1K 1K.
1K 1K ആകുമ്പോ നമുക്ക് എന്തുവായിരുന്നു ഇത് കിട്ടുമെന്ന് പറഞ്ഞില്ല? എന്തുവായിരുന്നു? 1K ഇല്ലല്ലോ, നമുക്ക് 1000 ഉണ്ട് അല്ലേ?
ഇതോ മല കണ്ടോ, മല കണ്ടോ?
മല കണ്ടോ ഗൈസ്? മല മല മല. ദേ ഇവിടെ കണ്ടോ? അയ്യോ
അത് ഞാൻ എടുത്ത്.
സ്കീമിന്റെ പുതിയൊരു
Baba save.
വാവാസേവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം മറ്റൊരു സകലം ചുമ്മാ പറഞ്ഞത് ഗൈസ്. വാവാസേവൊക്കെ നമ്മുടെ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. ഇതിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി ടച്ച് ചെയ്ത് നോക്കാൻ മതി. അപ്പോഴോ ഞങ്ങളുടെ നിങ്ങൾ ലൈക്ക് ചെയ്ത് മൊത്തം ലൈക്ക് ചെയ്തേക്ക്. തീർന്നു.
ഇത് മൊത്തം കാട്, മൊത്തം ഫോറസ്റ്റാ അല്ലേ?
ആ
ആ
കാട് മൊത്തം ഫോറസ്റ്റ്.
അങ്ങനെ ഇന്ന് പിടിച്ചു, ഇന്ന് പിടിച്ചു, ഇന്ന് പിടിച്ചു, ഇന്ന് പിടിച്ചു.
കണ്ടോ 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 കണ്ടോ, മല ഇനി ഒരുപാട് അടുത്ത്.
നമുക്കത് ഇത് എന്നൊക്കെ പറഞ്ഞാലോ? എനിക്ക് വേണ്ട, നമുക്ക്
ഇത് കണ്ടോ കണ്ടോ കണ്ടോ, പൈനാപ്പിൾ താഴെ.
എനിക്കില്ലേ അമ്മ ഞാൻ കാരണമല്ലേ ഇത്, ഞാൻ അറിയാതെ ചെയ്തതാ.
അവിടെ
ചെയ്യുന്നു. എന്നാൽ തേനീച്ചകൾ അവനെ കുത്തുകയും അവന്റെ കയ്യിലെ വടി താഴേക്ക് പോവുകയും ചെയ്യും. ഇതോടെ അവൻ ആ വള്ളിയിൽ തൂങ്ങിയിറങ്ങുകയും കാലുകൊണ്ട് ചവിട്ടി പതിയെ അത് ഇളക്കിയിടാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതിനിടെ ബാലുവിന്റെ അടുത്തേക്ക് കുറച്ച് ജീവികളൊക്കെ വരികയും ആ സാധനം ആ കുരങ്ങനെ കൊണ്ട് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യും.
എവിടാ?
അത് കുരങ്ങനൊന്നുമല്ല, ഒരു മനുഷ്യനാണ്. മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല.
ദോ അതാ ദോ അതാ അമ്പലം.
അങ്ങനെ ഒരുത്തനെയാണ് ഇതെടുക്കാൻ വേണ്ടി ഞാൻ ഇറക്കിയിരിക്കുന്നതെന്നൊക്കെ ബാലു അടിച്ചു കൊടുക്കും. അങ്ങനെ മൗഗ്ലി ആ തേൻ മുഴുവൻ അടിച്ച് താഴേക്കിടുകയും ബാലു വളരെ ആവേശത്തോടു കൂടി അത് കഴിക്കുകയും ചെയ്യും.
അതന്നല്ലേ?
പൈനാപ്പിൾ പിടിച്ച് ഇപ്പോൾ ഉണ്ട്.
അതിലുണ്ടായിരുന്നവരെ കൂടി ബാലു പിടിച്ച് നക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തേനീച്ചകളൊക്കെ കുത്തി ഒരു പരുവമായി മൗഗ്ലി അവിടേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. എനിക്ക് പോകാൻ സമയമായെന്ന് മൗഗ്ലി പറയുമ്പോൾ ബാലു അവിടേക്ക് വന്ന് അവനെ പരിചയപ്പെടാനൊക്കെ ശ്രമിക്കും. മഞ്ഞുകാലത്തേക്ക് എനിക്ക് ഒരു
മര്യാദക്ക് പറഞ്ഞോ.
നമ്മളിപ്പോ ലോസ് സാന്റോസ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ജയിലിലാണ് ഗൈസ്. വെറുതെ റോട്ടിൽ കൂടി നടന്നു പോയാൽ എന്നെ പിടിച്ച് അവന്മാര് ജയിലിലിട്ട്. എന്തിനാണ് എന്നെ പിടിച്ചത് ഞാൻ ചോദിച്ചിട്ട് അവന്മാരൊന്നും പറയല്ല. ആക്ച്വലി എന്തിനാണ് എന്നെ പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്താ എന്ത് ഞാൻ ചെയ്ത ഏത് കുറ്റത്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത് എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ റോബറി ചെയ്തതാണോ, അതോ പോലീസ് സ്റ്റേഷനിൽ പണ്ട് ബോംബ് വെച്ച് പൊട്ടിച്ചാണോ, പോലീസുകാരെ കൊന്നതാണോ, നേരത്തെ നമ്മൾ അണ്ടർഗ്രൗണ്ട് ബേസിൽ പോലീസിനെ കൊന്നാണോ, ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. ഇതൊന്നും അവന്മാര് പറയല്ല. ആരെങ്കിലും ഉണ്ടോ അവിടെ? ഒന്ന് ഇറങ്ങി വാടോ നമ്മളെ ലോക്കേട്ട്.
അത് കണ്ടോ, റൈറ്റ് സൈഡ് നോക്കിയ മോള്.
ബൈ the way, ഇങ്ങനത്തെ ഒരു സെല്ല് ആൾക്കാർ ഓക്കെ. ഇതെന്താ രണ്ട് പെട്ട് ഇവിടെ രണ്ട് കുറ്റവാളികൾ ഉണ്ടാവോ, അതോ ഒരാൾക്ക് തന്നെ മാറി കിടക്കാനാണ്?
അപ്പൊ നമ്മൾ പോകുന്നത് മലയുടെ മേളിൽ കൂടെ.
ഈ സിറ്റി ഒരു ബെഞ്ചൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റും ഉണ്ട്. ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇവിടെ ഇരിക്കാനാ തോന്നുന്നു. മഞ്ഞില്ലല്ലോ. ഓക്കെ, ഒരു പോലീസുകാരന്റെ ഒച്ചയൊക്കെ ഉണ്ട്. ആ ഓക്കെ, ഒരു പോലീസുകാരൻ വണ്ടെന്ന് തോന്നുന്നു അവിടെ. അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ സാർ, എന്തിനാണ് സാർ എന്നെ ഇവിടെ പിടിച്ചിട്ടേക്കണത്?
ഓ ഫ്രാങ്ക്ലിൻ, താങ്കളുടെ അടുത്തേക്കാണ് ഞാൻ വന്നത്. ഫ്രാങ്ക്ലിൻ, ഞങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം താങ്കളെ പോലെ ഇരിക്കുന്ന ഒരാൾ ഒരു ബാഗ് കൊള്ളയടിച്ച് മുഖം വ്യക്തമല്ലായിരുന്നു.
പൊളി പൊളി പൊളി.
ബോഡി താങ്കളെ പോലെ ഇരുന്ന അതുകൊണ്ടാണ് ഞങ്ങൾ സസ്പെക്ട് ചെയ്തത്.
താങ്കളെ അറസ്റ്റ് ചെയ്തത്. സോ താങ്കൾ നിരപരാധിയാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. താങ്കൾക്ക് പോവാം. ഓക്കെ.
ആ സാർ, എനിക്ക് തോന്നി നിങ്ങൾക്ക് ആള് മാറി പോയതായിരിക്കും. കാരണം നമ്മളിങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാറില്ല, നമ്മളൊക്കെ മാന്യമായ ആൾക്കാരാണ്. എനിക്ക് അപ്പോഴേ തോന്നി നിങ്ങൾക്ക് ആള് മാറിയതാണെന്ന്. ഇപ്പൊ എനിക്ക് പോവാല്ലേ?
ആ ഫ്രാങ്ക്ലിൻ, പൊയ്ക്കോളൂ പൊക്കോളൂ. ശരി എന്നാ.
അല്ല സാർ, സാർ, ഡോർ തുറക്കുന്നാലേ എനിക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ.
സോറി ഫ്രാങ്ക്ലിൻ, ഞാൻ ഇപ്പൊ തന്നെ തുറന്നു തരാം കേട്ടോ. ഓക്കെ ഓക്കെ. ആ ഫ്രാങ്ക്ലിൻ തുറന്നിട്ടുണ്ട്, ഇറങ്ങിക്കോ, ഇങ്ങോട്ട് വാ.
ആ okay sir, thank you, thank you. നിങ്ങൾ എന്നെ നിരപരാധിത്വം മനസ്സിലാക്കി എന്നെ വെളിയിലാക്കിയല്ലോ. Thank you sir, thank you very much. എന്നാലും നിങ്ങൾ തുറന്നു തരാതെ പോയത് മോശമായി പോട്ടോ. നിങ്ങളെങ്ങാനും കേൾക്കാൻ പോയിട്ട് ഞാൻ ഇപ്പൊ കിടക്കില്ലായിരുന്നു വെറുതെ നിരപരാധിയായി ഞാൻ.
ആണോ? നിന്നെ കൂടുതൽ വാദം കളിക്കാതെ സ്ഥലം കളിയാക്കുന്നു.
ആള് റൈറ്റ് സൈഡ് നോക്കിയിട്ട് മഞ്ഞാണോ എന്തോ അത്.
ശരി എന്നാ.
ഓൾ റൈറ്റ് ഗൈസ്, നമ്മള് ജയിലിൽ നിന്ന് റിലീസ് ആക്കി. ഞാനങ്ങനെ തെളിവുകളൊന്നും വെക്കാത്തതല്ല. പിന്നെ ഏത് കേസിനായിരിക്കും എന്നെ അറസ്റ്റ് ചെയ്തത്? തെളിവുകളുള്ള കുറച്ച് കേസുണ്ട്, അതിലേതായിരിക്കും. ഇതിപ്പോ കേസൊന്നുമില്ല, നമുക്ക് ആള് മാറിപ്പോയതാണ്. എന്തായാലും നമ്മളെ റോബറി നടക്കുമ്പോ അങ്ങനെ പിടിക്കാൻ സാധ്യതയില്ല. കാരണം ഞാൻ റോബറിയിൽ ഒരു എക്സ്പേർട്ട് ആണല്ലോ, നിങ്ങൾക്കറിയാലോ. ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് വെളിയിലേക്ക് പോവാം. നമ്മളെ കൊണ്ടുവന്ന രീതിയാണ് കണ്ടോ.
The most expensive bike കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
മഞ്ഞാ കേട്ടോ.
Wait a minute guys. എടാ, പോലീസുകാരെന്തോ മോസ്റ്റ് എക്സ്പെൻസീവ് ബൈക്ക് എന്തോ പറയണ കേട്ടല്ല. അതെന്താ സംഭവം? കേട്ടു നോക്കട്ടെ.
ആ സാർ, ഞാനും കേട്ടു. അതെന്തോ ലൈറ്റ്നിങ് ബൈക്കാന്ന് അങ്ങനെ എന്തോ.
ആടോ, അതൊരു പുതിയ കോൺസെപ്റ്റിക്കൽ ലൈറ്റ്നിങ് ബൈക്കാണ്. ആ ഒരു ബൈക്കിന്റെ പുറകിൽ നിന്ന് ലൈറ്റ്നിങ് വരുമെന്നാണ് പറയണത്.
ആണോ? ഞാനങ്ങനെ കേട്ടു, ആ വണ്ടിയുടെ പുറകിൽ നിന്ന് എന്തോ ലൈറ്റ്നിങ് ഒക്കെ വരുമെന്നൊക്കെ. അതെന്ത് കിണ്ണം ബൈക്കാ, എന്ത് വിലയല്ല ബൈക്കിന്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമായിരിക്കും.
ആടോ, പക്ഷെ നമ്മുടെ ഈ പോലീസുകാരെല്ലാരും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രൈമൊക്കെ ആര് നോക്കും? അതാണ് ഞാൻ ചോദിക്കണത്.
ആ, അത് ശരിയാ. ഇപ്പൊ തന്നെ നമ്മുടെ ഈ ഇവിടെയുള്ള പോലീസുകാർ മൊത്തം അങ്ങോട്ടല്ലേ പോയേക്കണ. നമ്മള് കുറച്ച് പേരെ ഇവിടെ ഉള്ളു. പിന്നെ എന്ത് പറയാനാ, ഗവൺമെന്റ് ശരിയല്ലല്ലോ.
ഓ പാറ കണ്ടോ?
ആടോ കോക്ക്, ആ വണ്ടി ആരടിച്ചോണ്ട് പോകാൻ അത്ര സെക്യൂരിറ്റി ഒക്കെ താണ്ടി അവന്മാർക്ക് വേറെ പണിയൊന്നും ഇല്ല പ്രൊട്ടക്ഷൻ കൊടുക്കാൻ. ആ ഹ്യൂമൻ ലാബിൽ തന്നെയല്ലേ ഇതിരിക്കണത്. അവിടെ നിന്നൊക്കെ ആര് കൊണ്ട് വേറെ പണിയില്ലാണ്ട്.
ആടോടെ പുറത്തുള്ള ആർക്കും ഇത് അറിയത്ത് പോലുമില്ല. പിന്നെ അത് ആര് വന്ന് മോഷ്ടിക്കാനാണ്? നമുക്ക് ഈ പോലീസിനും പട്ടാളത്തിനും മാത്രമല്ലേ ഇതിനെ കുറിച്ച് അറിയത്ത് പോലുള്ളൂ. കോമൺ ആൾക്കാർക്ക് അറിയത്ത് പോലുമില്ല. വെറുതെ പാഴ് ചെലവ്, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ.
Wait a minute guys. അതായത് നമ്മുടെ ഇവിടെ ലോകത്തിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബൈക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അതെന്തോ ലൈറ്റ്നിങ് ബൈക്കാണെന്ന്, അതിനകത്ത് നിന്ന് എന്തോ ലൈറ്റ്നിങ് ഒക്കെ പുറകിൽ നിന്ന് വരുമെന്നൊക്കെയാണ് ഇവർ പറയണത്. ഇത് മാത്രമല്ല, ഇത് ആർക്കും അറിയത്തില്ലെന്ന്.
വെള്ളച്ചാട്ടം.
എനിക്ക് അതിനെ കുറിച്ച് അറിയില്ലായിരുന്നു. പോലീസുകാർ ഇങ്ങനെ ഇവിടെ വെച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയണത്. സോ ഗൈസ്, എന്റെ ഉള്ളിലൊരു ആഗ്രഹം, നമുക്ക് ഈ ഒരു മോസ്റ്റ് എക്സ്പെൻസീവ് റയർ വണ്ടി നമുക്ക് ഞാൻ മോഷ്ടിച്ചാലോ എന്ന്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇവര് പറഞ്ഞു കേട്ടില്ലേ, ഇവിടെയുള്ള പോലീസുകാർ മൊത്തം അവിടെയാണ്, ഫുൾ സെക്യൂരിറ്റി അവിടെ കൊടുത്തിട്ടുണ്ടെന്ന്. അത് മീറി മോഷ്ടിക്കാൻ വേണ്ടി ആർക്കും പറ്റില്ലെന്ന്. പക്ഷെ ആർക്കും പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ ഓക്കെ, ഞാൻ ഇതിന് പൊളിച്ചിരിക്കണേ. നമ്മളെ കുറ്റവിമുക്തനാക്കി വിട്ടല്ലേ, എന്തായാലും അവന്മാര് പറഞ്ഞത് ഞാൻ ഒളിച്ചിരുന്ന് കേട്ടിട്ടുണ്ട്. No, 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 no. ആ officer, good morning, good afternoon. So അങ്ങനെ നമ്മള് വെളിയിലേക്ക് കുറ്റവിമുക്തനായി എത്തിയിട്ടുണ്ട് ഗൈസ്. എടോ, സത്യം തോന്നുന്നത് ഇവിടെ പോലീസുകാർ പോലും ഇല്ല, ഇവിടെ ഒന്നും ആരുമില്ല. That means ഇവിടെയുള്ള പോലീസുകാർ മൊത്തം ആ ഒരു ബൈക്കിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി പോയിക്കാണെന്നാണോ പറയുന്നത്? Don't tell me,
വേണ്ട,
Rambutan.
man. ഇവിടെ ദേ രണ്ട് വണ്ടിയെ കിടപ്പുണ്ട്. പക്ഷെ വിജനമായ പോലീസ് സ്റ്റേഷൻ തിയേറ്റർ, ഇവിടെ ആരുമില്ലടോ.
ഞാൻ ഇതുവരെ തിന്നിട്ടില്ല ആ സാധനം.
പ്രൊട്ടക്ഷൻ ആണോ? ഇങ്ങനെയാണെങ്കിൽ അതൊന്ന് മോഷ്ടിക്കണമല്ലോ. പക്ഷെ മോഷ്ടിക്കണതിന് മുമ്പ് കുറച്ച് പ്ലാൻ ചെയ്യേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പോലീസും അവിടെയാണെങ്കിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പിടിക്കപ്പെടും. ഇത്രയ്ക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടിയാണല്ലോ വരണ. ഇവിടെ ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്. ആ ഓഫീസർ ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടെ ചായ കുടിച്ചോണ്ട് നിന്നോട്ടാ.
ചായക്കട നമ്മൾ ചായ കുടിക്കാൻ
ആ സംഭവം കേട്ടപ്പോഴേ
എന്താണോ നീ പറഞ്ഞത്?
ഏ, ഒന്നുമില്ല, ഒന്നുമില്ല. സോ ഗൈസ്, നമ്മളെ നേരത്തെ പിടിച്ചപ്പോ നമ്മുടെ വണ്ടിയും കൂടി ഇവന്മാര് പിടിച്ചെടുത്തോണ്ട്
ഞാൻ നോണ്ടേ മല കണ്ടോടാ.
ചായ നീ
പോന്നായിരുന്നു.
എവിടെ
വണ്ടി ഇവിടെ ഉണ്ട്. അത്
നോണ്ട, നോക്ക് നോക്ക്,
കൊച്ചിറക്കം വേണോ?
വേണ്ട ആവശ്യം വീഡിയോ ചെയ്യുന്നത് ഇത് അത് ഓപ്പൺ
അവിടെ എന്താ
മഞ്ഞ് മഞ്ഞ് കണ്ടോ?
മതി ഉറങ്ങി.
മനസ്സിലായ വണ്ടി ഇവന്മാര്
ഇതൊക്കെ കാണ്,
മഞ്ഞ് കണ്ടോ?
പിടിച്ചു വെച്ചത് കൊണ്ടുപോയി. പക്ഷെ അവന്മാര് ഇത്ര നിലത്ത് മറിച്ചൊക്കെ ഇട്ടേക്കണേ എന്റെ വണ്ടി.
ഇതൊക്കെ കാണ്, ഇതൊക്കെ കാണ്. നമ്മൾ കറക്റ്റ് ചെയ്യാം.
അന്ന് അവന്മാർക്ക് എന്തായാലും പണി കൊടുക്കും ഗൈസ്.
കണ്ടോ?
ഒന്ന് നോക്കാലോ, അവന്മാരുടെ മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടി മോഷ്ടിക്കാൻ വേണ്ടി മിനിറ്റ്.
ഉറക്കം പോയി മാറ്റി തരാം. ആ ഉണ്ട്.
അത് മോഷ്ടിക്കുന്നതിന് മുമ്പ് ലൈക്ക് അടിക്കാത്ത
എന്റെ അമ്മയ്ക്ക് പറയും,
ഭയങ്കര മല അല്ലേ
സപ്പോർട്ട്.
അമ്മയ്ക്ക് ഇത് കാണുമ്പോഴേ പേടി.
എന്നാലാണ് നമുക്ക് വിജയകരമായിട്ട് മോഷ്ടിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അമ്മ ഇത് കാണാൻ പേടിയായിട്ട് പറയുന്നത്.
സോ തീരുമാനിച്ചത് നമുക്ക് മോഷ്ടിച്ചേക്കാം.
നമ്മൾ ഈ ഇത്രയും
ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞത് എവിടെ?
മഞ്ഞ് പോന്ന കണ്ടോ?
Human lab. Okay, human ലാബിന്റെ അവിടെയാണ് ഇതുള്ളത്
video ചെയ്തില്ല ആവശ്യം.
മോനെ?
പറഞ്ഞത്.
വീഡിയോ എടാ,
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആ ലൊക്കേഷനിൽ പോയിട്ട് സ്കെച്ച് ഇടാം.
ഇത് കണ്ട
അടിപൊളിയായിട്ട് കാണാം അല്ലേ?
സ്കെച്ചിട്ടിട്ട് അവിടെയുള്ള കാര്യങ്ങളും സ്ഥിതികളൊക്കെ എങ്ങനെയാണെന്ന്
നമ്മളിങ്ങനെ വന്നതേ തന്നെ.
ചേടാ മിണ്ടാതിരി അമ്മ.
നോക്കിയിട്ട് നമുക്ക് ബാക്കി പ്ലാൻ മുമ്പോട്ട്
അമ്മ
പേടിയാടാ.
കൊണ്ടുപോകാം. സോ നമുക്ക് നേരെ ഹ്യൂമാൻ ലാബിലേക്ക് പോവാം.
കൂടെ നിന്നു.
ഈ ഒരു ഭാഗം കഴിയുമ്പോ
ഓക്കെ, ഓൾ റൈറ്റ് ഗൈസ്, നമുക്ക് ഹ്യൂമാൻ ലാബ്
ഇതുണ്ടോ? ഇത് താഴോട്ട് നോക്കി, താഴോട്ട് നോക്കി.
അയ്യോ പൊളിച്ചു.
വാളു ഇവിടെ ഒരു ഹോട്ടൽ.
എന്തോ
ഞാനും വാളും രാവിലെ കൂടെ എടുത്ത്
ഇവിടെ നിക്കുവോ?
ആ നമ്മൾ മൂന്നുപേരും പപ്പായ അങ്ങോട്ട് പോകാൻ അമ്മയ്ക്ക് പേടി. പപ്പ പറയും ഞാൻ വരില്ല.
ഞാൻ വരാൻ
അയാളാ റെഡിയാ.
അതന്നെ. ആ അമ്മ അറിയാതെ ഒരു കാര്യം പറയാം.
ആ വ്ലോഗ് പറ, വ്ലോഗ് പറ, വ്ലോഗ് പറ.
ഇവിടെ അമ്മ അമ്മ എപ്പ എത്തും അവിടെ? ഏ
ഒത്തിരി ടൈം എടുക്കും,
ഏ
ഒത്തിരി ടൈം എടുക്കും മോനെ. 2 hours.
വെള്ളം വരുന്നുണ്ടോ? വെള്ളം വരുന്നുണ്ടോ? വെള്ളച്ചാട്ടം കണ്ടോ? ഓണ്ട കണ്ടോ?
അടുത്തോട്ടോ.
ഒരു വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ.
ഈ സൈഡിൽ നിന്നാ വെള്ളം പോകുന്നത്.
പൊട്ട, അവിടെ മലയല്ലല്ലോ, ഇവിടെ അല്ലേ മല.
പൊട്ടനാണടാ,
ആ
പൊട്ടനാടാ, അല്ലടാ.
പൊട്ട പപ്പയുടെ മോൻ
ആ
അപ്പാടെ മോനാരല്ലേ ആവശ്യം?
ഹരിഹരൻ.
ഹരിയൻ.
ഹരിഹരന്റെ മോനാരാ? ഏ?
അത് വേറെ പൊട്ടൻ.
ഹരിഹരന്റെ മോനാരാ?
ആ ബസ്സിന്റെ ആ ടയർ.
രാവേശം. വേറൊരു പൊട്ടൻ. നമ്മൾ വല്ലതും മേടിച്ചോണ്ട് ചെല്ലണം ചേട്ടാ വീട്ടിലോട്ട്.
ഓ, സൂപ്പർ മല, സൂപ്പർ മല.
തലോട്ടൊന്ന് നോക്കിയ ആള് വന്നേ. എന്റെ ദൈവമേ, ഇവിടെ ആനക്കൊണ്ടല്ലോ. എന്തോ പെരുമ്പാമ്പോ?
ഇഷ്ടം പോലെ പെരുമ്പാമ്പ് കാണും. പെരുമ്പാമ്പും രാജവെമ്പാലയൊക്കെ കാണും.
ആ വലിയ ആനക്കൊണ്ടയോ? സിംഹോ, മര്യാദക്ക് തുറക്കണം ഇത്, എനിക്കത് കാണണം.
നീ അമ്മ എടുത്തിട്ട് പോ. ഇത് തുറക്കാൻ പറ്റത്തില്ല, അതേ തുറക്കാൻ പറ്റത്തുള്ളൂ.
അല്ല ഇത് തുറക്കാം.
എന്തുവാ?
ആ തുറക്കണം.
എന്തുവാ?
ഇത് തുറക്കാൻ പറ്റത്തില്ലടാ.
ഗ്ലാസ് തുറക്കാൻ പറ്റത്തില്ല.
ആ പേപ്പർ.
മങ്കി വരും, മങ്കിയൊക്കെ വരും.
ഫുഡ് ഒതുക്കി. ഫുഡ് നമ്മള് ഏത്തക്കയാ ചോദിച്ചേ. അപ്പോഴോ നമ്മള് പിച്ചൻ എന്തെടുക്കും? ഇട്ട് കൊടുക്കും.
തമ്പി ഉറങ്ങാണോ?
ഉറങ്ങുവാ, ഉറങ്ങുവാ. ഇടയ്ക്ക് വിളിച്ചാ ഉണരും.
അത് എത്ര ഉറക്കമാണെങ്കിലും നമ്മളിന്ന് ഒറ്റ വിളിക്ക് എണ്ണിക്കും.
ആ ശരിയാ, ആ ശരിയാ.
എടി അമ്മിണി,
അവന്
എനിക്ക് വിശക്കുന്നു.
നീ വേണം.
ബിസ്ക്കറ്റ് അത് വേണ്ട എനിക്കില്ലേ.
അവന് ബിസ്ക്കറ്റ് തിന്നാണ്, പിന്നെ ഒന്നും കഴിക്കത്തില്ല.
തോണ്ടടാ തോണ്ടടാ, മല കാണണ്ടാ. തോണ്ട് തോണ്ട് തോണ്ട്, കണ്ടോ?
പെരുമ്പാവ ചാട് കണ്ടിട്ടില്ലല്ലോ. പെരുമ്പാവിനെ കാണുന്നില്ലല്ലോ അവിടെ.